നവി പ്രദക്ഷിണം വെക്കുമ്പോഴാണ് ദേവൻ അമ്പലത്തിലേക്ക് കയറി വരുന്നത്. ഇട്ടിരിക്കുന്ന ഷർട്ടിന്റെ ബട്ടൺ സഹിച്ച് ഒരു കയ്യിലായി തൂക്കിയിട്ടുകൊണ്ടാണ് അവന്റെ നടത്തം. നടക്കുമ്പോൾ സ്വർണ്ണമാരിൽ കുരുത്ത പുലിനകം പതിപ്പിച്ച ലോക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരുന്നു. നവിയുടെ മനസ്സിലേക്ക് നിവിയുടെ നീതുവിന്റെയും വാക്കുകൾ ഓർമ്മ വന്നു. ചേച്ചി, ഇവൾക്കുണ്ടല്ലോ ദേവേട്ടനെയും കൊണ്ട് അമ്പലത്തിൽ പോകാൻ ഒട്ടും ഇഷ്ടമല്ല. അതെന്താ? ഏട്ടന് മാലയിൽ പുലിനകം കെട്ടിയ ലോക്കറ്റുണ്ട് ചേച്ചി, അതിന് ആരാധകർ കൂടുതലാ. എനിക്കത് ഇഷ്ടമല്ല. അമ്പലമാണെന്ന് നോക്കാതെ വായി നോക്കി നിൽക്കുകയല്ല. വെറുതെ പറയാ ചേച്ചി, ഏട്ടൻ കൂടെ ഉണ്ടെങ്കിൽ അവിടെ വരുന്ന ചേട്ടന്മാരൊന്നും ഇവളെ നോക്കില്ല. എന്നാൽ ഇവളെ കൂടെ ഉണ്ടെന്ന് നോക്കാതെ എല്ലാ ചേച്ചിമാരും ദൈവട്ടനെ നോക്കുകയും ചെയ്യും. അതാ കാര്യം. കുശുമ്പ ഇവൾക്ക്. ആണോ മോളെ? അത് പിന്നെ ചെറുതായിട്ട്. പിന്നെ എൻ്റെ ഏട്ടനെ വല്ലവളും നോക്കി നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല. ബൈ the phi, നവിയേച്ചി ഒന്ന് ട്രൈ ചെയ്യുന്നു. എൻ്റെ ഏട്ടനെ എന്നെപ്പോലെ നല്ല അടിപൊളി നാത്തൂനെ കിട്ടും. അതാണ് എൻ്റെ ഓഫർ. പൊന്നു മക്കളെ, എന്നെ വിട്ടേക്ക്. നിങ്ങൾ പറയുന്ന കേട്ട് നിന്നാലേ അടി വരുന്ന വഴിയേ അറിയില്ല. അല്ല ചേട്ടനെ ചേച്ചി എന്നെ ഇവളെപ്പോലെ തന്നെയാ കാണുന്നേ. ദേവിടെ എൻ്റെ സ്വന്തം ഏട്ടനായിട്ട് വന്ന അടിപൊളിയായിരിക്കും. എനിക്കില്ല എല്ലാവരെയും പോലെ ഒരു ഏട്ടൻ വേണമെന്ന് ആഗ്രഹം. നിവി, നമുക്ക് അമലേട്ടനുണ്ടല്ലോ. നീ ഏട്ടനോട് അകലം പാലിക്കുന്ന കൊണ്ടാ. അല്ലെങ്കിൽ അമലേട്ടൻ നമ്മുടെ സഹോദരൻ തന്നെയല്ലേ? ഞാൻ അകലം പാലിക്കുന്നതല്ല, ചേട്ടൻ എന്നോട് അടുക്കാത്തത്. ചേച്ചിക്ക് അമലേട്ടൻ സഹോദരനായിരിക്കും, പക്ഷെ അമലേട്ടൻ അങ്ങനെയാണെന്ന് തോന്നുന്നില്ല. നിവി, വെറുതെ അത് ഇതൊന്നും പറയരുതെന്ന് നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞേക്കുന്നു. ശരി, പറയുന്നില്ല. ചേച്ചി എന്നെ മനസ്സിലാക്കിയാൽ മതി എപ്പോഴെങ്കിലും. പിന്നെ എന്നെ ദേവേട്ടൻ ഇവളെ പോലെ കാണുന്നുണ്ട്. ചേച്ചിക്ക് ഇഷ്ടമായാലും ഇല്ലേലും എനിക്കത് മതി. അയ്യോ, അങ്ങനെ പറയില്ല ചക്കരെ. എനിക്ക് ഏടത്തിയായിട്ട് ഈ ചേച്ചിയെ തന്നെ വേണം. ആ നാട്ടിലെ വായി നോക്കിക്കൾക്കൊന്നും ഞാൻ എൻ്റെ ഏട്ടനെ കൊടുക്കൂല. പിന്നെ ചേച്ചിക്ക് ഞാൻ തന്നതുപോലെ ഒരു ഓഫർ നിവി ഏട്ടന് കൊടുത്തിട്ട് ഒരു മാസമായി. വേണ്ടെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരു ഇളക്കം ഞാൻ കാണുന്നുണ്ട്. വൈകാതെ ആൾ ഇങ്ങോട്ട് എത്തും. ചേച്ചിനെ കാണാം. ഇഷ്ടപ്പെട്ട കൊണ്ടുപോവുകയും ചെയ്യും. ഇതേ പിള്ളേരെ ഓരോന്ന് പറഞ്ഞ് പിടിപ്പിച്ച് ആരെങ്കിലും എന്നെ കാണാൻ വന്നാൽ പിന്നെ രണ്ടിനെ ഞാൻ ഈ നാട്ടിൽ കാലുകുത്താൻ സമ്മതിക്കില്ല. സ്ഥിരം പൂർത്തി ഹോസ്റ്റലിൽ തന്നെ ആക്കേണ്ടി വരും, പറഞ്ഞേക്കാം. നട തുറന്നപ്പോഴുള്ള മണിയടി കേട്ടാണ് നവി ചിന്തയിൽ നിന്നുണർന്നത്. ദേവി വിഗ്രഹത്തിലേക്ക് നോക്കി കൈകൂപ്പുമ്പോൾ എന്ത് പ്രാർത്ഥിക്കണമെന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. തിരിഞ്ഞ അമ്പലത്തിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവൾ കണ്ടു നീതു പറയുന്നത് പോലെ ദേവനെയും നോക്കി അവിടെയും ഇവിടെയും ആരാധനയോടെ നിൽക്കുന്ന പെൺകുട്ടികളെ. അവൾക്ക് അവരോട് തോന്നിയ സഹതാപം മാത്രമായിരുന്നു. നവി പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ട് ദേവൻ വേഗം തൊഴുതിറങ്ങി. പുറത്തേക്ക് ഇറങ്ങി ഷർട്ടിന്റെ ബട്ടൺസ് ഓരോന്നായി ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ച് നീങ്ങിയുള്ള ആലിൻ ചോട്ടിൽ നിന്ന് അർത്ഥം വെച്ചുള്ള ചൂളം കുത്തലും ചിരിയും കേൾക്കുന്നത്. അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് നിവിയെ വട്ടമിട്ട് കുറച്ച് പയ്യന്മാർ ശല്യം ചെയ്യുന്നത്. ഹലോ, എങ്ങോട്ടായി ഓടുന്നേ? ചേട്ടന്മാരൊന്ന് മൈൻഡ് ചെയ്യണേ. ഇവിടെ എങ്ങും മുമ്പ് കണ്ടിട്ടില്ലല്ലോ. എവിടുന്നാ വിരുന്ന് വന്നതാവല്ലേ? കുറച്ച് പ്രസാദം എനിക്കിവിടെ തൊട്ടുതായോ? ഞങ്ങളെ അന്യമായിട്ട് കാണണ്ട. നവി അവർക്കിടയിൽ പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. അവൾക്ക് അവരെ മറികടന്ന് പോകാനും കഴിയുന്നില്ലായിരുന്നു. പെട്ടെന്ന് അവർ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് ഒതുങ്ങുന്നത് അവർ ശ്രദ്ധിച്ചു. ഡാടാ മാറിക്കോ, ദേവട്ടം വരുന്നുണ്ട്. അങ്ങനെ അറിഞ്ഞ് നമ്മുടെ കാര്യം ഇന്നത്തോട് തീരും. എന്താടാ എന്നെ കണ്ടപ്പോൾ എല്ലാവരും ഒന്ന് പതുങ്ങുന്നത്? ഏയ് ഒന്നുമില്ല ദേവട്ട.
അത് ദീപകിന്റെ ചേച്ചിയാ പ്രസാദം വേണമെന്ന് ചോദിച്ചതാ. എന്നിട്ട് പ്രസാദം കിട്ടിയോ? ഇല്ല ഏട്ടാ, ഞാൻ ഇന്ന് കുളിച്ചിട്ടില്ല, അതുകൊണ്ട്. ഉം, സമയം കളയണ്ട, മോൻ പോയി കുളിച്ചിട്ട് വാ. പറഞ്ഞു നിന്നതും ദേവൻ അവനെ എടുത്ത് അമ്പലക്കുളത്തിലേക്ക് ഒരു ഏറായിരുന്നു. ഇനി ആർക്കാടാ ദേവന്റെ പണിന്റെ കയ്യിൽ തന്നെ പ്രസാദം വേണ്ടത്? അവന്റെ പ്രവൃത്തിയും വാക്കുകളും കേട്ട് എല്ലാവരും ഒരു നിമിഷം തരിച്ചു നിന്നു. ദേവന്റെ വിവാഹക്കാര്യം അവർ ആരും അറിഞ്ഞിരുന്നില്ല. മുന്നിൽ നിൽക്കുന്ന രണ്ടുപേരെ ദേവൻ കലിയോടെ കോളറി പിടിച്ചു വലിച്ചു. നിർത്താൻ പലതവണ ഞാൻ പറഞ്ഞതാ, എന്നിട്ടും അനുസരിക്കാൻ നിനക്കൊക്കെ മടിയല്ലടാ. ദേവന്റെ അയൽവാസിയായ വാസുചേട്ടൻ ഇത് കണ്ട് ഓടി വന്ന് അവനെ തടഞ്ഞു. മോനെ ദേവ വേണ്ട, വിട്ടേക്ക്, അവന്മാരിത് ചെയ്യൂല, നീ വീട്ടിൽ പോടാ, കൂടെ ഒരു പെങ്കുച്ചുണ്ടത് മറക്കലടാ, വിളിച്ചോണ്ട് പോ മോളെയുടെ. നവിയുടെ ഓർമ്മ വന്നതും ദേവൻ അവരെ വിട്ടു. വാസുചേട്ടനെ അനുസരിച്ചുകൊണ്ട് തിരിച്ചു നടന്നു. അത്രയും നേരം അവിടെ നിന്നതിൽ സ്വയം പഴിച്ചുകൊണ്ട് നവി ദേവനെ ശ്രദ്ധിക്കാതെ നടന്നു. ആരുമില്ലാത്ത സ്ഥലമെത്തിയതും ദേവൻ അവളെ കടന്നു നിന്ന് തടഞ്ഞു. ഡി, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ദേവന്റെ ഭാര്യ ആടിനു മുന്നിൽ തല താത്തി നിൽക്കുന്ന എനിക്കിഷ്ടമല്ലെന്ന്. തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കേണ്ട ആവശ്യം എനിക്കില്ല. എന്നോടിത് പറയാനുള്ള നാവ് നിനക്ക് അവന്മാരോട് പറയാൻ നേരമില്ലായിരുന്നു. നിങ്ങൾ എന്നോട് ചെയ്തതിൻ്റെ ഒരു അംശം പോലും അവർ എന്നോട് ചെയ്തിട്ടില്ല. എന്നെ കാണിക്കാൻ വേണ്ടി ആയിരുന്നു ആ പ്രാർത്ഥനയൊക്കെ. അവരെ ശിക്ഷിക്കാൻ നേരം അതിന് എന്ത് യോഗ്യതയാണ് തനിക്കുള്ളതെന്ന് കൂടി ആലോചിക്കുന്ന നല്ലതാ. ദേവനെ മറുത്തൊന്നും പറയാൻ സമ്മതിക്കാതെ അവൾ അവിടെ വന്ന ഓട്ടയ്ക്ക് കൈ കാണിച്ച് നിർത്തി അതിൽ കയറിപ്പോയി. ഗേറ്റിന് മുന്നിൽ അക്ഷയമായി നിൽക്കുന്ന നവിയെ ദൂരെ നിന്ന് കണ്ട് സംശയിച്ചാണ് ദേവൻ വന്നത്. എന്താ നീ ഇവിടെ തന്നെ നിന്നത്? വന്നിട്ട് കുറെ നേരം ആയല്ലോ. അമ്മ, ആ അമ്മയോട് കള്ളം പറയാനോ അവിടെ കണ്ണുനീർ കാണാനോ എനിക്ക് കഴിയില്ല. കുറച്ചു നാളെങ്കിലും അവർ സന്തോഷത്തോടെ ഇരുന്നോട്ടെ. ദേവൻ ഗേറ്റിലൂടെ അകത്തേക്ക് നോക്കുമ്പോൾ അവൻ്റെ അമ്മ മുറ്റത്തെ ചെടികൾ പരിപാലിച്ച് നടക്കുകയായിരുന്നു. അവന് പോലും ആലോചിക്കാത്ത കാര്യമായിരുന്നത്. ഒരു ചെറു ചിരിയോടെ അവൻ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കടന്നു. പുറകെ നവിയും. ഗേറ്റ് അടിച്ച് നവിയായിരുന്നു. അവൾ തിരിഞ്ഞു തൊട്ടു മുന്നിലായി ദേവൻ. അവളൊന്ന് ഞെട്ടിക്കൊണ്ട് പുറകോട്ട് മാറിയെങ്കിലും ഗേറ്റിൽ തടഞ്ഞു നിന്നു. ദേവൻ അവളുടെ രണ്ട് സൈഡിലുമായി ഗേറ്റിൽ പിടുത്തമിട്ടുകൊണ്ട് അവളുടെ നെറ്റിയിലേക്ക് തൻ്റെ നെറ്റി മുട്ടിച്ചു. അവളുടെ നെറ്റിയിലെ പ്രസാദം അവൻ്റെ നെറ്റിയിലേക്ക് പകർന്നു. അപ്രതീക്ഷിതമായി ദേവന്റെ സമീപത്തിൽ അവളൊന്ന് ഞെട്ടിത്തരിച്ചു. ഒരു നിമിഷം ശ്വാസമെടുക്കാൻ പോലും അവൾ മറന്നുപോയിരുന്നു. അവളുടെ കണ്ണുകൾക്ക് നേരെ അവൻ കൈകൾ ഞൊടിച്ചപ്പോൾ ആണവൾ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്നത്. അമ്പലത്തിൽ പോയതല്ലേ, പ്രസാദൊക്കെ വേണ്ട നെറ്റിയല്ലേ. ദേ, എൻ്റെ കൈ കൊണ്ട് ഞാൻ നിന്നെ തൊട്ടിട്ടില്ല. ദേവൻ തൻ്റെ രണ്ട് കൈ ഉയർത്തി കാണിച്ചതും കരണം പുകച്ച അടിയായിരുന്നു അവന് കിട്ടിയത്. ദേവൻ അതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ വേഗം തിരിഞ്ഞ് അമ്മയെ നോക്കി. ഭാഗ്യം ആരും കണ്ടില്ല. നൈ വേഗം അവനെ കടന്ന് യമുനക്കടുത്തേക്ക് പോയി പ്രസാദം തൊട്ടുകൊടുത്തു. നിങ്ങൾ നടന്നാണോ മക്കളെ പോയത്? വണ്ടി എന്തെടുക്കാഞ്ഞ്? ഈ നാടൊക്കെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചമ്മേ, ആദ്യമായിട്ടല്ലേ ഇവിടെ. ആ, അത് നല്ലതാ, ഇതാകുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനും പറ്റുമല്ലോ. വാ, ചായ കുടിക്കാം. ദേവാ, നീ എന്താ തിരിഞ്ഞു നിൽക്കുന്നേ?
ഒന്നുമില്ലാമേ, ഞാൻ ഒരു മെസ്സേജ് അയച്ചതാ, നിങ്ങൾ നടന്നു, ഞാൻ വന്നേക്കാം. തിരിഞ്ഞു നിന്നുകൊണ്ട് അവൻ കവിളിൽ ഒഴുകുന്നത് കണ്ട് നവി അമ്മ കാണാതെ വാ പൊത്തി ചിരിച്ചു. അവർ പോയി എന്ന് തിരിഞ്ഞു നോക്കിയ ദേവൻ കാണുന്നത് വാ കൈകൊണ്ട് പൊത്തി ചിരിയടക്കുന്ന നവിയാണ്. ദിവസങ്ങൾക്ക് ശേഷമുള്ള അവളുടെ ആ പുഞ്ചിരി അവൻ ഒരു നിമിഷം നോക്കി നിന്നു. അറിയാതെ അവന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അടികൊണ്ട വേദന കൊണ്ടായിരുന്നില്ല, അറിയാതെങ്കിലും അവളിലെ പുഞ്ചിരി തിരിച്ചു കൊണ്ടുവരാൻ അവന് തന്നെ സാധിച്ചെന്ന തിരിച്ചറിവിലായിരുന്നു അത്. ദേവൻ തന്നെ നോക്കുന്നത് കണ്ടതും നവി ചിരി നിർത്തിക്കൊണ്ട് തന്റെ രണ്ട് കൈകളും ഒന്ന് തട്ടിക്കുടഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. അവളുടെ ആ പ്രവൃത്തി കണ്ടു അറിയാതെ അവന്റെ കൈകൾ കവിളിലേക്ക് പോയി. നവി അമ്പലത്തിൽ പോയപ്പോഴത്തെ സെറ്റുമുണ്ട് മാറ്റുന്നതിനായി മുകളിലേക്ക് സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുന്നത് കണ്ടതും ദേവൻ അവൾക്ക് പിന്നാലെ ഓടിക്കേറി. മുകളിലെത്തിയതും അവൻ അവളെ മുന്നിൽ കയറി നിന്നു. നീ ആള് കൊള്ളാം, ദേവന്റെ പാതി തന്നെ, പുകച്ചിലെപ്പോഴും മാറിയിട്ടില്ല. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ. വഴി മാറി നിന്ന് വഴി മാറി നിന്നേ, ഇല്ലെങ്കിൽ ഇനിയും ചെയ്യും ഞാനത്. ചെയ്തോളൂ, നിന്റെ കയ്യിൽ നിന്ന് എന്ത് കിട്ടിയാലും ഞാൻ വാങ്ങിക്കും. പക്ഷെ അതിനു മുമ്പ് തിരിച്ച് ഞാൻ എന്തേലും തരണ്ടേ? ഓ, തിരിച്ചടിക്കാവുന്നതാവുമല്ലേ? ഏയ്, നിന്നെ ഞാൻ അടിക്കാനോ? ഒരിക്കലുമില്ല. നീ ഇന്നത്തെ പോലെ ഇനിയും ചെയ്തു. പക്ഷെ ഓരോ തവണ നീ എനിക്ക് നേരെ കൈകൾ ഉയർത്തുമ്പോഴും ഞാൻ നിനക്ക് മറുപടി തരുന്നത് എൻ്റെ ചുണ്ടുകൾ കൊണ്ടായിരിക്കും. അവൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാകുമ്പോഴേക്കും ദേവന്റെ ചുണ്ടുകൾ അവളുടെ ഇടത് കവിളിൽ പതിഞ്ഞിരുന്നു. അവൻ്റെ ചുണ്ടുകളുടെ നനവ് അവളിൽ പതിഞ്ഞതും അവളിലൂടെ ഒരു വിറയൽ കടന്നുപോയി. നടന്നൊന്നും വിശ്വസിക്കാൻ കഴിയാതെ അവൾ കവിളിൽ കൈവച്ചു അവനെ നോക്കി. ദേഷ്യം കൊണ്ട് അവളുടെ കൈകൾ വിറച്ചിരുന്നു. അപ്പോൾ അവനെ തല്ലാനായി കൈ പൊങ്ങിയതും അവനൊരു കൈ അകലത്തിൽ നിന്നുകൊണ്ട് അവളോട് ചുണ്ടുകൂർപ്പിച്ചു ഉമ്മ എന്ന് കാണിച്ചു. അവളുടെ ദേഷ്യം ഇരട്ടിച്ചു വന്നതും എന്തൊക്കെയോ ശബ്ദം കേട്ട് രണ്ടുപേരും സൈഡിലേക്ക് നോക്കി. അവിടെ വസന്തി അമ്മായി നീതുവും കണ്ണുമിച്ച് നിൽക്കുന്നു. എന്താ അമ്മായി? ഒന്നുമില്ല, ഞാൻ നീതുവിനെ കഴിക്കാൻ വിളിക്കാൻ. നിങ്ങൾ വരണില്ലേ? ആ, ഇപ്പൊ വരാം, അമ്മായി പൊക്കോ. വസന്തി അവനെ കടന്നു പോകാൻ നിന്നതും പെട്ടെന്നെന്തോ കണ്ടതുപോലെ ദേവൻ നേരെ തിരിഞ്ഞു. എന്താ മോനെ കവിളിലൊരു പാട് ചുവന്നിരിക്കുന്ന പോലെ? വസന്തിയുടെ ചോദ്യം കേട്ട് ദേവൻ കവിളിൽ കൈവച്ചു നവിയെ നോക്കി. അവന്റെ നോട്ടത്തെ പിന്തുടർന്ന് വസന്തിയും നവിയെ നോക്കി. എന്തോ മനസ്സിലായ പോലെ അവർ അവരെ നോക്കി നാണത്തോടെ ചിരിച്ചു. ഈ പിള്ളേരുടെ ഒരു കാര്യം. നവിക്ക് കാര്യം ആദ്യം മനസ്സിലായില്ലെങ്കിലും ദേവൻ അവർ ഉദ്ദേശിച്ചത് പെട്ടെന്ന് മനസ്സിലായി. ഒന്ന് പോ അമ്മായി. അവനൊരു പ്രത്യേക ഭാവത്തോടെ കള്ളച്ചിരിയും ചിരിച്ചതും അതിൻ്റെ അർത്ഥം നവിക്ക് മനസ്സിലായി. അമ്മായി, ഇത് എനിക്ക് മനസ്സിലായി മോളെ, ഇതൊക്കെ എല്ലാവർക്കും പറ്റുന്നതല്ലേ. എന്തായാലും അമ്മായിക്ക് സന്തോഷമായി മോളെ. ഉള്ളിൽ ആദ്യമൊക്കെ ഇപ്പോഴാ പോയത്. എല്ലാം സർവേശ്വരൻ്റെ അനുഗ്രഹം. ഒറ്റ ദിവസം കൊണ്ട് ഞാൻ എന്തോരം പ്രാർത്ഥിച്ചതെന്നോ. നിങ്ങൾ താഴേക്ക് വാ, ഞാൻ പോയി ദൈവത്തോട് നന്ദി പറയട്ടെ. അവരുടെ വാക്കുകൾ കേട്ട് അക്ഷരം മുട്ടി നവി തലയ്ക്ക് കൈകൊടുത്ത് നിന്നുപോയി. ഇതെല്ലാം കേട്ടും കണ്ട് കിളി പോയി നിൽക്കുമായിരുന്നു നീതു അവിടെ. അവൾക്കാണെങ്കിൽ ചിരിക്കണോ കരയണോ ദേഷ്യപ്പെടണോ എന്നറിയാത്ത അവസ്ഥ. ദേവൻ അവൾക്ക് അടുത്തേക്ക് വന്ന് തുറന്നു വച്ചിരിക്കുന്ന അവളുടെ വാ അടച്ചു വെച്ചു. എൻ്റെ പൊട്ടിപ്പെങ്ങൾക്ക് അധിക നേരം ആരോട് ദേഷ്യപ്പെടാനും പിണങ്ങി നടക്കാനൊന്നും പറ്റില്ല.
നീ ഞാൻ ശരിയാക്കി തരാടി വായാടി. ദേവൻ അവളെ തള്ളി താഴേക്ക് പറഞ്ഞു വിട്ടു. ദേവനോട് അവളൊന്നും മിണ്ടിയില്ലെങ്കിലും അവൾ നവിക്കടുത്തെത്തിയപ്പോൾ ചെറുതായി ഒന്ന് ഇളിച്ചു കാണിച്ചു. നീതു കൂടെ പോയതും അവിടെ ദേവനും നവിയും അവിടെ ഒറ്റയ്ക്കായി. അവൾക്ക് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. കണ്ടോ, ഇത്രേ ഉള്ളൂ നമ്മുടെ ചുറ്റുമുള്ളവർ. പറയാനുള്ളവരൊക്കെ പറഞ്ഞു. അതിപ്പോ പലരും തിരുത്തുകയും ചെയ്തു. ഇനിയും അതൊക്കെ ആലോചിച്ച് സങ്കടപ്പെട്ടിട്ട് ജീവിതം പാഴാക്കുന്നത് നീ മാത്രമാണ്. നിന്റെ ജീവിതം തിരിച്ചു കിട്ടണമെങ്കിൽ നീ അതിൽ നിന്നെല്ലാം തിരിച്ചു വന്നേ പറ്റൂ. നിനക്കതിന് പറ്റും നവി. അറിയാം തെറ്റാണ് ഞാൻ ചെയ്തതെന്ന്, പക്ഷേ സംഭവിച്ചു പോയി. അബോധാവസ്ഥയിലായിരുന്നു. എങ്കിൽ കൂടി ന്യായീകരിക്കാൻ ഞാൻ ഇനിയും ശ്രമിക്കുന്നില്ല. പക്ഷേ ഇനിയും ഇങ്ങനെ ഉരുകി നശിക്കരുത് നവി. നീ ഒറ്റൊരാൾ വിചാരിച്ചാൽ എല്ലാവർക്കും എല്ലാം തിരിച്ചു കിട്ടും. പഴയ പോലെ സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം ഉണ്ടാകും എല്ലാവർക്കും. എല്ലാവർക്കും എല്ലാം തിരിച്ചു കിട്ടും. എനിക്കോ നഷ്ടപ്പെട്ടതൊക്കെ ഇനിയും തിരിച്ചു തരാൻ കഴിയോ ആർക്കെങ്കിലും? നിങ്ങൾക്ക് കഴിയോ ദേവൻ? കഴിയില്ല. പക്ഷേ എൻ്റെ ജന്മം മുഴുവൻ ഞാനുണ്ടാകും നിനക്ക്. നീ ആഗ്രഹിച്ച ജീവിതം നിനക്ക് നേടിത്തരും ഞാൻ. എൻ്റെ ജന്മം മുഴുവൻ നിന്റെ മുറിവിനുള്ള മരുന്നായി നൽകാം. മറക്കാടി നമുക്കെല്ലാം ഒരു ദുസ്വപ്നാണെന്ന് കരുതിക്കൂടെ? നീ ഇല്ലാതെ എനിക്ക് പറ്റുന്നില്ലടി. ദേവൻ അവളെ നെഞ്ചോട് മുറുകെ അണച്ചു പിടിച്ചു. അവന്റെ നെഞ്ചിൽ നനവ് അനുഭവപ്പെട്ടപ്പോൾ അവൾ കരയുകയാണെന്ന് അവന് മനസ്സിലായി. അവളുടെ കണ്ണുനീരാൽ കുതിർന്ന മുഖം അവൻ അവളുടെ കൈക്കുമ്പിളെടുത്ത് മുഖം മുഴുവൻ ഉമ്മകൾ കൊണ്ട് മൂടി. അവളുടെ കണ്ണീരിനെ അവന്റെ ചുണ്ടുകൾ ഒപ്പിയെടുത്തു. നവി, മറക്കാട നമുക്കെല്ലാം, അവൻ അരുമയോട് അവളോട് പറഞ്ഞു. അവനിൽ നിന്നും പുറപ്പെട്ട കണ്ണുനീർ അവളുടെ കവിളിൽ വീണു. അവളുടെ കവിളിൽ വീണു പൊള്ളിയപ്പോഴാണ് അവളുടെ അവൾ മുറുകെ അടച്ച് കണ്ണുകൾ തുറന്നത്. ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൾ അവനെ ശക്തിയായി തള്ളി. മാറി നിൽക്ക് ദേവ, അനുഭവിച്ചതും നഷ്ടപ്പെട്ടതുമൊക്കെ എനിക്ക് മാത്രമല്ലേ. എൻ്റെ പ്രണയം, എൻ്റെ വിശ്വാസം എല്ലാം എല്ലാം ഒന്ന് തകർന്നല്ലേ. ഞാൻ സ്നേഹിച്ചതും പ്രണയിച്ചതും വിശ്വസിച്ചതും എല്ലാം നിങ്ങളായിരുന്നു ദേവേട്ട, നിങ്ങളെ മാത്രമായിരുന്നു. പക്ഷെ ഒറ്റ രാത്രി കൊണ്ടെല്ലാം ഇല്ലാതാക്കില്ലേ. ഇനിയെല്ലാം മറന്ന് നിങ്ങളെ സ്നേഹിക്കാനും വിശ്വസിക്കാനും എനിക്ക് പറ്റില്ല. ദുസ്വപ്നമായി കണ്ടു മറക്കാൻ സാധിക്കുന്ന ഒന്നുമല്ല അത്. നിങ്ങൾ എൻ്റെ അടുത്ത് നിൽക്കുന്ന ഓരോ നിമിഷം ഞാൻ ചത്ത് ജീവിക്കുകയാണ്. ഇന്നെന്നെ എന്നെ വെറുതെ വിട്ടുകൂടെ? എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? അവൾ കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് ഓടുന്ന നോക്കി നിൽക്കാനേ അവന് കഴിഞ്ഞുള്ളൂ. അവളുടെ ഉള്ളിലെ മുറിവിന് പൂർണ്ണമായി മരുന്ന് വെച്ചുണക്കാനോ ഒന്നും നടന്നില്ലെന്ന് അവളെ വിശ്വസിക്കാനോ അവന് കഴിയില്ലെന്ന് അവന് ബോധ്യമായി. അവന് നാർത്ത് കരയണമെന്നും എല്ലാം ചുട്ടരിച്ച് സ്വയം വെണ്ണീരാകണമെന്നും തോന്നി. അവന്റെ തോളിൽ ഒരു കൈ വന്നതും അവൻ തിരിഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അഖി, കേട്ടില്ലടാ, അവൾക്ക് അവൾക്ക് എന്നോട് പ്രണയായിരുന്നെന്ന്, എൻ്റെ നവിക്കെന്നോട് പ്രണയായിരുന്നെന്ന് നശിപ്പിച്ചില്ലടെല്ലാം. അഖി ഒന്നും മിണ്ടാതെ അവന്റെ തോളിൽ പതിയെ തട്ടിക്കൊടുത്തുകൊണ്ടിരുന്നു. ഞാനെടുത്തപ്പോ അവള് ചത്ത് ജീവിക്കാനടാ. എന്തിനാടാ ഞാൻ ജീവിച്ചിരിക്കുന്നത്? കൊന്നു കളഞ്ഞേക്കടാ.
എൻ്റെ ജീവനിടത്തോളം കാലം അവളെ വിട്ടുപോകാൻ എനിക്ക് കഴിയില്ല. ഞാൻ പോയി അവൾക്ക് സമാധാനാകുമെന്നുണ്ടെങ്കിൽ അതും ചെയ്യടാ. പക്ഷെ അപ്പോഴും അവളൊറ്റയ്ക്കായ. ദേവനാഗിയുടെ തോളിൽ നിന്ന് എഴുന്നേറ്റ് തിരിഞ്ഞ് തൻ്റെ ഓഫീസ് റൂമിന് നേരെ നടന്നു. എന്നാൽ ആകെ അവനെ തടഞ്ഞു നിർത്തി. ദേവ, വേണ്ടടാ, ഇനി കുടിക്കരുത്. എനിക്ക് നിന്നോട് സംസാരിക്കണം. വാ എൻ്റെ കൂടെ. വേണ്ട, എനിക്ക് സംസാരിക്കണ്ടാക്കി, എന്നെ വിട്ടേക്കടാ. ഒരു തുള്ളി മദ്യത്തിനായി അവൻ കിഞ്ചെങ്കിലും ആകെ അവനെ പിടിച്ച് പിടിയാലെ അവന്റെ മുറിയിലേക്ക് കൊണ്ടുപോയി. ഇതെല്ലാം കണ്ട് കണ്ണുകൾ നിറച്ചുകൊണ്ട് സ്റ്റെപ്പിൽ ഒരറ്റത്ത് നീതു ഇരിക്കുന്നുണ്ടായിരുന്നു. അവളുടെ കയ്യിലെ ഫോണിൽ കൂടി എല്ലാം കേട്ടുകൊണ്ട് നിവിയും എല്ലാം കേട്ടിട്ടും ആരുടെ കൂടെ നിൽക്കണമെന്ന് മനസ്സിലാകാനാവാതെ അവളുടെ ഹൃദയം തേങ്ങി. ദേവ, അവളൊരു പാവാണടാ. എല്ലാത്തിനേക്കാൾ ഉപരി തന്റെ മാനത്തിന് വില കൽപ്പിക്കുന്ന ഒരു പാവം പെണ്ണ്. എന്തോ ഭാഗ്യം കൊണ്ടാ ഇത്രയുമായിട്ടും അവൾ ജീവൻ അവസാനിപ്പിക്കാത്തത്. അവൾ നമുക്ക് തിരിച്ചു കൊണ്ട് വരാടാ. ഞാനില്ല നിന്റെ കൂടെ. എനിക്ക് കുറച്ച് സമയം താടാ. അവൾ തിരിച്ചു വരും. വരോടാ, വരും. പക്ഷെ നീ എനിക്ക് സത്യം ചെയ്, ഇനി നീ കുടിക്കില്ലെന്ന്, ഞാൻ പറയുന്ന അനുസരിക്കാമെന്ന്. നാളെ തൊട്ടും ഓഫീസിൽ പോയി തുടങ്ങണം, കേട്ടല്ലോ. പക്ഷെ ഞാൻ പോയ നവി, ദേവ പറയുന്ന കേൾക്ക്, ഞാനില്ല ഇവിടെ. അങ്ങനെ നീ നല്ല കുട്ടിയായാൽ നിന്റെ നവിയെ ഞാൻ നിന്റെ കയ്യിലേക്ക് തിരിച്ചു തരും. ഇപ്പൊ കരഞ്ഞുകൊണ്ടുപോയ നവിയല്ല, നവിയുടെയും നീതുവിൻ്റെയും വാക്കിലൂടെ നീ അറിഞ്ഞ നിന്റെ പ്രണയത്തെ. കൂടുതൽ കരയും തോറും അവൾക്കായി ഇരുണ്ട രാത്രി കൂടുതൽ കൂടുതൽ ഓർമ്മ വരാൻ തുടങ്ങിയതും അവൾ ബാത്റൂമിലേക്ക് കയറി ഷവർ തുറന്നു. അതിനു ചുവട്ടിൽ നിന്നും ഏറെ നേരം അങ്ങനെ തന്നെ നിന്ന് കിണഞ്ഞ് പരിശ്രമിച്ചിട്ടാണ് അവൾ തന്റെ ചിന്തകളെ തിരിച്ചുവിട്ടത്. നനഞ്ഞ വസ്ത്രങ്ങൾ മാറ്റി ബാട്ടവൽ ചുറ്റിക്കൊണ്ടും അവൾ മുറിയിലേക്ക് ഇറങ്ങി. ഷെൽഫിൽ നിന്ന് തുണികൾ എടുക്കാൻ തുടങ്ങി. കണ്ണാടിയിലൂടെ ദേവൻ തിരിഞ്ഞു നിന്ന് ടേബിൾ ട്രാവലിൽ എന്തോ അന്വേഷിക്കുന്നത് കണ്ടപ്പോഴാണ് അവൾ ഡോർ കുറ്റിയിട്ടില്ലെന്ന് അറിഞ്ഞത്. അന്വേഷിച്ച ഫയൽ കിട്ടിയതും തിരിഞ്ഞു നോക്കിയപ്പോഴാണ് അവൻ പരിഭ്രമിച്ചു നിൽക്കുന്ന നവിയെ കണ്ടത്. എന്നാൽ അവളുടെ കാട് കയറിയ ആലോചനകൾക്ക് വിരാമിട്ട് കൊണ്ട് ദേവൻ അവളെ ശ്രദ്ധിക്കാതെ ബെഡിൽ കിടന്ന് അവന്റെ ഫോൺ കൂടെ എടുത്ത് പുറത്തേക്ക് കിടന്ന് വാതിലടച്ചു. നവി പോയി വാതിലകത്തുനിന്ന് കുറ്റിയിട്ട് വന്ന് ഡ്രസ് ചേഞ്ച് ചെയ്തു. ബാൽക്കണിയിൽ നിന്ന് കിളികളുടെ ശബ്ദം കേട്ട് പലതരത്തിലും നിറത്തിലുമുള്ള പൂവുകൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെയുള്ള ഹാങ്ങിങ് പ്ലാന്റ്സിന്റെ ഇടതൂർന്ന ഇലകൾക്കിടയിൽ കുഞ്ഞുകളിൽ കൂടുകൂട്ടിയിരിക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവയിൽ ചിലത് അകത്തേക്കും പുറത്തേക്കും പറന്നു കളിച്ചുകൊണ്ടിരുന്നു. അത് നോക്കിയിരിക്കുമ്പോൾ മനസ്സിനല്പം ശാന്തത ലഭിക്കുന്നത് അവൾക്ക് അറിയാൻ കഴിഞ്ഞിരുന്നു.